നമസ്കാരം. ലീഗിന്റെ വർഗീയതയെ സംബന്ധിച്ച് എ വിജയരാഘവൻ നടത്തിയ ഒരു പ്രസംഗം വല്ലാതെ കുരുപൊട്ടി ഒലിച്ചിരുന്നു. ചർച്ചയോട് ചർച്ച. വിജയരാഘവനെ കോൺട്രൈസ് ചെയ്തുകൊണ്ട് cpm ന്യൂനപക്ഷ വിരുദ്ധരാണെന്ന് പരിശ്രമിച്ച് വരുന്നതിനിടയിലാണ് ആ സ്റ്റേറ്റ്മെന്റിനെ പിന്തുണച്ചുകൊണ്ട് അടുത്ത ആൾ കൂടി രംഗത്തെത്തി. അതും മലപ്പുറത്ത് നിന്നുള്ള താനൂരിൽ നിന്നുള്ള മന്ത്രിയായിട്ടുള്ള എ അബ്ദുറഹ്മാൻ അതിനെ ശരിവെക്കുകയാണ്. ലീഗ് ഇപ്പോ ജമാഅത്തെ ഇസ്ലാമി, മൗദൂദി, സുഡാപ്പികളെ എല്ലാം കൂട്ടുപിടിച്ച് വർഗീയ പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വർഗീയതയുടെ തണലിൽ തന്നെയാണ് വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വിജയിച്ചു കയറിയെന്ന് അസന്നിഗ്ധമായി പറഞ്ഞാൽ അത് ന്യൂനപക്ഷ വർഗീയത എന്ന് പ്രചരിപ്പിച്ച് ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം എന്താണ് എ വിജയരാഘവൻ പറഞ്ഞത് എന്നൊന്ന് കേട്ടെ.
മുസ്ലിം വർഗീയ ചേരിയുടെ ദൃഢമായ പിന്തുണയില്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധി ഇവിടുന്ന് ഡൽഹിക്ക് എത്തുവോ? അദ്ദേഹമല്ലേ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവ്. ന്യൂനപക്ഷ വർഗീയതയിലെ ഏറ്റവും മോശപ്പെട്ട ഘടകങ്ങൾ, തീവ്രവാദ ഘടകങ്ങൾ വരെ അതിലുണ്ടായില്ലേ? തീവ്ര വർഗീയ ഘടകങ്ങൾ ഉണ്ടായില്ലേ? അവരെല്ലാം ഉണ്ടായിരുന്നില്ലേ അതില്? അവരെല്ലാമല്ലേ? അവരും കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വമല്ലേ ഇവിടെ? പണ്ടൊക്കെ EMS മത്സരിക്കുമ്പോ EMSനെ തോൽപ്പിക്കാൻ വേണ്ടി ഇവിടെ വന്ന് കേന്ദ്രമന്ത്രിമാർ പോയിട്ടുണ്ട്.
കൃത്യമല്ലേ? ഈ അടുത്ത ദിവസം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് വിജയം ഏകദേശം അടുത്ത് വന്ന സന്ദർഭത്തിൽ തന്നെ SDPI നടത്തിയ വിജയാഹ്ലാദ പ്രകടനം നമ്മൾ കണ്ടതല്ലേ? UDFന് വേണ്ടി പരസ്യമായിട്ട് UDFകാരെ പേര് ഉൾപ്പെടുത്താതെ SDPIക്കാർ സ്വന്തമായിട്ട് അവർ ആഹ്ലാദ പ്രകടനം നടത്തിയെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? കോൺഗ്രസുകാർക്കുള്ളിൽ SDPIയും ജമാഅത്ത് ഇസ്ലാമിയും കുടിയേറി കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന് ലീഗ് ഒരു മൂടുപടമായിട്ട് നിൽക്കുകയാണ്. ലീഗ് എന്ന മുഖംമൂടി അണിഞ്ഞുകൊണ്ട് ഈ വർഗീയവാദികളെല്ലാം ഇതിനകത്ത് തിരികെ കയറ്റിയ കാര്യത്തെക്കുറിച്ച് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ന്യൂനപക്ഷ വിരുദ്ധനാകുമെങ്കിൽ നിങ്ങൾക്ക് ഈ നാട്ടിൽ ഒരുപാട് പേരെ ന്യൂനപക്ഷ വിരുദ്ധരായിട്ട് ചാപ്പ കുത്തേണ്ടി വരും. കാര്യം എ വിജയരാഘവൻ പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള വളരെ ദീർഘവീക്ഷണമുള്ള ഒരു വിലയിരുത്തലാണ്. ഈ നാട്ടിൽ ഒരു വർഗീയ കച്ചവടത്തെയും വെച്ച് നടത്താൻ ആലോചിക്കുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് മലപ്പുറത്ത് നിന്നുള്ള താനൂരിൽ നിന്നുള്ള MLA കൂടിയായിട്ടുള്ള വി അബ്ദുറഹ്മാൻ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായിട്ട് വിജയരാഘവൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അടിവരയിട്ട് ശരിവെക്കുന്നത്. വേണമെങ്കിൽ അദ്ദേഹത്തിനും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തിരിച്ചറിഞ്ഞതിന് ശേഷം എനിക്കെതിരെ സൈബർ അറ്റാക്ക് ഉണ്ടാകുമോ, എന്നെ ന്യൂനപക്ഷ വിരുദ്ധനായി ചിത്രീകരിക്കുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് വായ് തുറക്കാതിരിക്കാമായിരുന്നു. പക്ഷേ ഈ നാടിന്റെ മുന്നോട്ട് പോക്കിന് ഈ വർഗീയവാദികളെ കൂട്ടുപിടിച്ചുള്ള രാഷ്ട്രീയം ശരിയല്ല, അത് ജനത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്, അത് ചെറുക്കേണ്ടതുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോ റിപ്പോർട്ടർ ചാനലിനോട് ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ അദ്ദേഹം നടത്തിയത്.
പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവൻ പറഞ്ഞിരുന്നത് UDF മിക്കയിടങ്ങളിലും വിജയിച്ചത് ജമാഅത്തെ ഇസ്ലാമി SDPI പിന്തുണയോടുകൂടിയാണ്. വയനാട് ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. മലപ്പുറത്ത് സമ്മേളനം നടക്കാൻ പോകുമ്പോഴും മലപ്പുറത്ത് മാത്രം ഒരു സ്ഥിതിവിശേഷമുണ്ടെന്നുള്ള വിലയിരുത്തൽ പാർട്ടിക്കുണ്ടോ? ഈ ജമാഅത്തെ ഇസ്ലാമി SDPI പോലെയുള്ള രാഷ്ട്രീയ സാമുദായിക അത്തരം സംഘടനകളുടെ ഒരു പിന്തുണ മുസ്ലിം ലീഗ് തേടുന്നുണ്ടെന്ന കാര്യത്തിൽ?
സഖാവ് വിജയരാഘവൻ പറഞ്ഞത് കൃത്യമായിട്ടുള്ള ഒരു കണ്ടെത്തലാണ്. അദ്ദേഹം പറഞ്ഞതെന്താ? ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുക, അതോടൊപ്പം തന്നെ ഭൂരിപക്ഷ വർഗീയത ശക്തമായി എതിർക്കുക, രണ്ടും ചെയ്തുകൊണ്ടാണ് പാർട്ടി വന്നത്. ഇവിടെ മുസ്ലിം ലീഗ് പോലുള്ള ജനാധിപത്യ പാർട്ടിയാണ് എന്ന് വിളംബരം ചെയ്യുന്ന ഒരു പാർട്ടി തന്നെ SDPI, Jamaat-e Islami പോലുള്ള പാർട്ടികൾ കൂടി ചേർന്നുകൊണ്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുക, താൽക്കാലികമായ ഒരു ലാഭത്തിന് വേണ്ടിയിട്ടാണ് മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയം.
അല്ലേ, ഇപ്പൊ SDPI ഉൾപ്പെടെ ചേർത്ത് പറയുന്നതോട് ചോദിക്കുന്നത്, ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം ആ ആശയത്തിൽ, ആ സംഘടനയിൽ ആകർഷകരായിരുന്ന ആളുകൾ ഇപ്പോൾ പുറത്ത് നിൽക്കുന്നുണ്ട്. അവരെ ഉൾപ്പെടെ സ്വാധീനിക്കാൻ പാകത്തിൽ മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണോ?
കേരളത്തിലുടനീളം നടക്കുന്നതാണ്. അപ്പോൾ അത് അപകടകരമാണ് എന്നാണ് ഞാൻ സൂചിപ്പിച്ച കാര്യം.
നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിൽ ഉൾപ്പെടെ മുൻപ് പ്രവർത്തിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ മുസ്ലിം ലീഗ് ഉൾപ്പെടെ സജീവമായിട്ടുണ്ട്.
നിലവിൽ SDPI, അതോടൊപ്പം തന്നെ SDPIയുടെ പങ്ക് നമ്മൾ കണ്ടത് പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ കണ്ടു. അവിടെ ജമാഅത്തെ ഇസ്ലാമി പല സ്ഥലങ്ങളിലും ഒറ്റക്ക് തന്നെ പോയി മുസ്ലിം ലീഗിന് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി വോട്ട് തേടുന്ന നമ്മൾ കണ്ടല്ലോ. ഇവിടെ കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് ഇവരൊന്നിച്ചല്ലേ പ്രവർത്തിക്കുന്നത്, എന്താ സംശയം? അത് അപകടകരമായിട്ടുള്ള ഒരു രീതിയിലേക്ക് പോവും.
ഈ മലപ്പുറത്തെ സമ്മേളനം ഉൾപ്പെടെ അപ്പോൾ ഇത്തരം മതനിരപേക്ഷ അടിത്തറയ്ക്ക് വെല്ലുവിളിയാകുന്ന സംഗതികൾക്കെതിരായ ആശയ സമരം തന്നെയായിരിക്കും.
തീർച്ചയായും, എന്താ സംശയം? ഒരു വിഭാഗം ആളുകൾ താൽക്കാലിക നേട്ടത്തിന് വേണ്ടി വർഗീയതയെ പുകഴ്ത്തി പറയുന്നു എന്നുള്ളത് വസ്തുതയാണ്. അതിനെ ചെറുത്തു തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് CPM-ന്റെ ലക്ഷ്യം.
ഇനിയിപ്പോ എല്ലാവരും കൂടെ നേരെ വി അബ്ദുറഹ്മാനെ ഇനിയിപ്പോ ന്യൂനപക്ഷ വിരുദ്ധനായിട്ട് ചാപ്പ കുത്താൻ വേണ്ടി ഞങ്ങളുടേതായ മൗദൂദി ചാനൽ മീഡിയ വണ്ണിലൂടെയോ ഞങ്ങളുടെ സ്വന്തം മനോരമ ചാനലിലൂടെയോ അല്ലെങ്കിൽ ഞങ്ങളുടേതായിട്ടുള്ള സ്വാധീനമുള്ള സംഘി ചാനലായിട്ടുള്ള ഏഷ്യാനെറ്റിലൂടെയൊക്കെ നിങ്ങൾ പരിശ്രമിച്ചാൽ ഒരു ചുക്കുമില്ല. ഈ നാട്ടിൽ മലപ്പുറം എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ വിരുദ്ധതയാണ്, മുസ്ലിം എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ വിരുദ്ധതയാണ്, ജമാഅത്തെ ഇസ്ലാമി, മൗദൂദി, സുഡാപ്പികൾ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ SDP എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ വിരുദ്ധതയാണ്. അതായത് ഈ വർഗീയത ഒളിച്ചു കടത്തുന്നതിനെ കുറിച്ച് സംസാരിക്കാനേ പാടില്ല. ജില്ലയെക്കുറിച്ച് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ മുസ്ലിങ്ങൾ കൂടുതലുള്ളത് കൊണ്ട് അത് മുസ്ലിങ്ങൾക്കുള്ളിലെ വർഗീയതയെക്കുറിച്ച് പറഞ്ഞാൽ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാകും. അങ്ങനെയാണെങ്കിൽ ഹിന്ദുക്കളിൽ സംഘികൾ വർഗീയവാദികൾ എന്ന് പറഞ്ഞാൽ എല്ലാ ഹിന്ദുക്കളും വർഗീയവാദികളാണെന്നാണോ അർത്ഥം? ക്രിസ്തങ്കികളിൽ കാസ ഉൾപ്പെടെയുള്ളവർ വർഗീയവാദികൾ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളെല്ലാം വർഗീയവാദികളാണെന്നാണോ പറയുന്നത്? അല്ലല്ലോ. അതുപോലെ തന്നെയാണ് ലീഗിനകത്ത് ഈ മുസ്ലിം മെജോറിറ്റി ഉള്ള മേഖലകളിൽ മുസ്ലിം തീവ്രവാദമുണ്ട് എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ മൊത്തമല്ല, മുസ്ലിം മതവിഭാഗത്തിനകത്ത് ഇരുന്നു കൊണ്ട് ആ മതത്തെ ഈ സമൂഹത്തിന്റെ മുന്നിൽ അവരെ ശത്രുക്കളായി കാണുന്നവർക്ക് വേണ്ട, അവരെ അധിക്ഷേപിക്കാൻ, ആ മതത്തെ വേട്ടയാടാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവന്മാർ അവരെ വർഗീയവാദികളെന്ന് തന്നെ പറയും. അവരെല്ലാം കൂടി കൂട്ടുകൂടിയാണ് വയനാടും പാലക്കാടും വടകരയിലെല്ലാം വിജയിച്ച് കയറി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനെ നിങ്ങളിപ്പോൾ ഭൂരിപക്ഷ പ്രീണനമെന്നൊക്കെ പറഞ്ഞ് വായടപ്പിക്കാമെന്നാണ് കരുതുന്നതെങ്കിൽ നടക്കണ കേസല്ല.
ന്യൂനപക്ഷ വർഗീയത കത്തിച്ചുകൊണ്ട് വന്നിട്ട് അതിന്റെ പേരിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു മതവിഭാഗത്തെ ഒന്നടങ്കം വർഗീയതയുടെ തൊഴുത്തിൽ കൊണ്ട് കെട്ടാമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അതിനെ വച്ച് പൊറുപ്പിക്കാൻ പോകുന്നില്ല. സംസാരിച്ചു കൊണ്ടേയിരിക്കും. അതിനെ നിങ്ങൾ വർഗീയവാദിയാക്കി ചാപ്പ കുത്തുകയാണെങ്കിൽ ആയിക്കോളൂ, ഒരു പ്രശ്നവുമില്ല. ആ ചാപ്പ വളരെ സന്തോഷപൂർവ്വം ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതൊരു പൊൻതൂവലായി എടുക്കുമെന്ന് കൂടി അറിയിക്കുകയാണ്.